വടക്കാഞ്ചേരി മണ്ഡലത്തിന്റെ സർവതല സ്പർശിയായിട്ടുള്ള വികസനം സാധ്യമാക്കുന്ന വിധത്തിലുള്ള നേതൃപരമായ ഇടപെടലുകൾ നടത്തുവാൻ ശേഷിയുള്ളവരുടെ സൗഹൃദ സദസ്സ് വിളിച്ചു ചേർത്തു. വടക്കാഞ്ചേരി ഡിവൈൻ ആശുപത്രിക്ക് സമീപം അലങ്കാരാജന്റെ വസതിയിൽ വെച്ച് നടത്തിയ സൗഹൃദ സദസ്സ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം N R Balan, A C Moideen M L A, C P M ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ, കലാസംവിധായകൻ ഗോകുൽദാസ്, യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറിയും സി പി ഐ മണ്ഡലം സെക്രട്ടറിയുമായ ഇ എം സതീശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി, ഡോക്ടർ ശ്രീനിവാസൻ തുടങ്ങി നിരവധി പേർ ചടങ്ങ് സംബന്ധിച്ചു.
ഒക്കെ തന്നെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേരാനും അതിന്റെ ഭാഗമായിട്ട് ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാനുമെല്ലാം നമുക്ക് ഈ കാലയളവിൽ കഴിഞ്ഞു എന്നുള്ളത് വളരെ വിനയപൂർവ്വം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുപോലെ നാടിന്റെ തൊഴിൽ ക്ഷമത വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്താൻ ഉതകുന്ന വിധത്തിലുള്ള വൈദഗ്ധ്യ പോഷണത്തിനുള്ള പ്ലാറ്റ്ഫോമുകൾ സൃഷ്ടിച്ചുകൊണ്ടും കൂടുതൽ തൊഴിലവസരങ്ങൾ യുവാക്കൾക്കും അതുപോലെ കുടുംബശ്രീ സഹോദരിമാർക്കും ഉൾപ്പെടെ ഉറപ്പു നൽകാൻ കഴിയുന്ന വിധത്തിൽ ഇൻഡസ്ട്രി അക്കാദമിക് ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒക്കെ തന്നെ പുതിയ രീതിയിലുള്ള സമീപനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് തൊഴിലുൽപാദനപരമായ സമീപനങ്ങൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.